തടി കുറയ്ക്കാൻ ചിക്കൻ കഴിക്കുക. തടി കുറയ്ക്കാനുള്ള യാത്രയിൽ പലരും ചിക്കൻ പൂർണ്ണമായും ഒഴിവാക്കാറുണ്ട്. എന്നാൽ ഭാരം കുറയ്ക്കാൻ ചിക്കനോളം സഹായിക്കുന്ന മറ്റ് ഭക്ഷണങ്ങൾ ഇല്ല എന്നു തന്നെ പറയാം. അതുകൊണ്ട് തന്നെ തടി എങ്ങനെയെങ്കിലും കുറയ്ക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ തീർച്ചയായും ചിക്കൻ കഴിച്ച് തുടങ്ങിക്കോളൂ. എന്നാൽ ചിക്കൻ വെറുതെ കഴിച്ചാൽ പോരാ, ചിക്കൻ ബ്രസ്റ്റ് തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് ചിക്കൻ ബ്രസ്റ്റ് എന്നല്ലേ വിശദീകരിക്കുന്നു എത്നിക് ഹെൽത്ത് കോട്ട്. ഒന്ന്, ഉയർന്ന പ്രോട്ടീൻ. ചിക്കൻ ബ്രസ്റ്റിലെ പ്രോട്ടീൻ വളരെ കൂടുതലാണ്. നൂറ് ഗ്രാം ചിക്കൻ ബ്രസ്റ്റിൽ ഏകദേശം മുപ്പത്തി ഒന്ന് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഉയർന്ന പ്രോട്ടീൻ ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും അതുവഴി തടി കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. രണ്ട്, കലോറിയിൽ കുറവ്. ചിക്കൻ ബ്രസ്റ്റിൽ കൊഴുപ്പ് കുറവാണെങ്കിലും പ്രോട്ടീൻ കൂടുതലാണ്. നൂറ് ഗ്രാം ചിക്കൻ ബ്രസ്റ്റിൽ ഏകദേശം മുപ്പത്തിയൊന്ന് ഗ്രാം പ്രോട്ടീനും മൂന്ന് ദശാംശം ആറ് ഗ്രാം കൊഴുപ്പും മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. ശരീരഭാരം കുറയ്ക്കുമ്പോൾ പേശി ബലപ്പെടുത്താൻ ചിക്കൻ സഹായിക്കും. Vitamin B six, B twelve, thiamine, selenium തുടങ്ങിയ അവശ്യ പോഷകങ്ങളും ചിക്കനിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ ഉപാപചയം, ഊർജ ഉൽപ്പാദനം, പ്രതിരോധശേഷി എന്നിവ നിലനിർത്താൻ സഹായിക്കുന്നു. മൂന്ന്, പോഷക സമ്പുഷ്ടം. പ്രോട്ടീൻ കൂടാതെ ചിക്കൻ ബ്രസ്റ്റിൽ വിറ്റമിനുകൾ, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ അവശ്യ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. നാല്, മെറ്റബോളിസം വേഗത്തിലാക്കുന്നു. ചിക്കനിലെ ഉയർന്ന പ്രോട്ടീൻ നിങ്ങളുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കും. പ്രോട്ടീൻ ദഹിക്കാൻ കൊഴുപ്പുകളേക്കാളും കാർബോഹൈഡ്രേറ്റുകളേക്കാളും കൂടുതൽ ഊർജം ആവശ്യമാണ്. ഇത് കൂടുതൽ കലോറി എരിയിച്ചു കളയുന്നു. അഞ്ച്, വയറിന് പൂർണ്ണത നൽകുന്നു. ചിക്കൻ കഴിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കും. കാരണം ഇവയിലെ പ്രോട്ടീൻ വയറിന് സംതൃപ്തി നൽകുന്ന ഹോർമോണുകളെ മെച്ചപ്പെടുത്തുന്നു. ഇത് വയർ നിറഞ്ഞിരിക്കുന്നതായി തോന്നിക്കുന്നതിനും ഇടയ്ക്കിടയ്ക്ക് ലഘുഭക്ഷണം കഴിക്കണമെന്ന തോന്നൽ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ആറ്, പേശികളുടെ വളർച്ചയെ സഹായിക്കുന്നു. ഉയർന്ന പ്രോട്ടീൻ ഉള്ള ചിക്കൻ കഴിക്കുന്നതിലൂടെ പേശികളുടെ ബലം കൂട്ടാൻ സഹായിക്കുന്നു. കൂടുതൽ പേശിപിണ്ഡം നിങ്ങളുടെ ഉപാപചയ നിരക്ക് വർദ്ധിപ്പിക്കും. വിശ്രമവേളയിൽ പോലും കൂടുതൽ കലോറി കുറയ്ക്കാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു. ഇനി ചിക്കൻ എങ്ങനെ കഴിക്കണമെന്നറിയാം. ഗ്രില്ലിംഗ് മുതൽ ബേക്കിംഗ് വരെ വിവിധ രീതികളിൽ ചിക്കൻ തയ്യാറാക്കാം. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ശരീരഭാരം കുറയ്ക്കുകയാണ് ലക്ഷ്യമെങ്കിൽ വറുക്കുകയോ സോസുകൾ ചേർത്തോ അവ കഴിക്കരുത്. ഗ്രില്ലിംഗ് അല്ലെങ്കിൽ സ്റ്റീമിംഗ് പോലുള്ള ആരോഗ്യകരമായ പാചക രീതികൾ തിരഞ്ഞെടുക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.